കുടുംബം പറഞ്ഞിരുന്നത്. നമുക്കൊപ്പം ഇപ്പോൾ ഈ ആക്ഷൻ കൗൺസിൽ, ഈ അർജുൻ്റെ കാണാതായതുമായി ബന്ധപ്പെട്ടൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരുന്നു. അതിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ട്. അവരോട് തന്നെ ചോദിക്കാം. ഇത് ഒരു തിരിച്ച് ലഭിക്കില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷേ തിരച്ചിലിലൊരു അമാന്തമൊക്കെ കാണിച്ച സമയത്താണ് നിങ്ങൾ ഈ കൗൺസിലൊക്കെ രൂപീകരിച്ച് നിങ്ങൾ ഷിരൂരിലൊക്കെ പോവുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ എന്താണ് വീട്ടുകാർ പറയുന്നത്?
വീട്ടുകാർ പറഞ്ഞത് ഇപ്പോൾ ഇതിൽ നിലവിൽ നമുക്ക് ഔദ്യോഗികമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. ബോഡി ഐഡൻറ്റിഫൈ ചെയ്യണം, മറ്റു കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ ഞാനിപ്പോൾ ജിതിനുമായിട്ട് സംസാരിച്ചിരുന്നു. അത് മാത്രമല്ല നമ്മുടെ കമ്മിറ്റിയുടെ സഹപ്രവർത്തകർ അവിടെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ചിലപ്പം DNA test ചിലപ്പോൾ നടത്തുകയാണെങ്കിൽ 2 ദിവസം വൈകാനുള്ളൊരു സാധ്യത ഉണ്ട്. അല്ലാതെ മനസ്സിലാവുകയാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരും, പെട്ടെന്ന് കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്ത് തന്നെ ആയാലും നമ്മുടെ കേരളത്തിന് ഒരാശ്വാസം തന്നെയാണ്. കാരണം നിരവധി ദിവസങ്ങളായി വേദനയോടെ ഒരമ്മയും ഭാര്യയും കുടുംബങ്ങളും നമ്മുടെ സമൂഹവും ചർച്ച ചെയ്യപ്പെടുകയും വിഷമിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് അന്വേഷണത്തിന് ഒരു അവസാനമായി ഒരാശ്വാസമായി എന്നാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോൾ 2 ദിവസം ഞങ്ങളും അവിടെ തന്നെ ആയിരുന്നു. തെരച്ചിലിൽ ചെറിയ അപാകതകളൊക്കെ തോന്നിയ സമയത്തും നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ഈ വിഷയങ്ങളൊക്കെ അവരെ ധരിപ്പിക്കുകയും ആ പൂർണ്ണ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ്, സർക്കാരുകളെ പൂർണ്ണ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ സഹകരിച്ചു നിന്നതും. ഏതായാലും നമ്മുടെ പിന്നെ അർജുനെ കണ്ടുകിട്ടിയതിൽ ഞങ്ങൾക്ക് വേദനകൾക്കിടയിലും ചെറിയ സന്തോഷവും ആശ്വാസവും ഉണ്ട് എന്നുള്ളത് ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
ഈ മൃതശരീരം ഇവിടേക്ക് കൊണ്ടുവരുമ്പം തന്നെയല്ലേ ഇവർ അല്ലേ?
അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് അവിടുത്തെ നിയമപ്രകാരമായ കാര്യങ്ങൾ നടത്തിയതിന് ശേഷം കൊണ്ടുവരും. ഇപ്പം ലൈവായിട്ട് കാര്യങ്ങൾ നമ്മളോട് നമ്മളെ സഹപ്രവർത്തകരും ഇതിനടക്കമുള്ള ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഇത് തന്നെയാണ് കാരണം. ദിവസങ്ങൾ നീണ്ട ഒരു കാത്തിരിപ്പായിരുന്നു. ഇതിനൊടുവിലാണ് ഇപ്പോൾ മൃതശരീരം ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഇവരൊക്കെ ദിവസങ്ങളോളം ആ ഷിരൂരിൽ തങ്ങി അവിടുത്തെ തെരച്ചിൽ നടപടികളൊക്കെ ഏകോപിപ്പിച്ച് കുടുംബവുമായി നിരന്തരം ബന്ധപ്പെട്ടവരൊക്കെയാണ്. അവർ അല്പസമയം മുമ്പ് അച്ഛനും അമ്മയൊക്കെ ആയി സംസാരിച്ചിരുന്നു. എന്തായാലും ഈ ഭൗതിക അവശിഷ്ടം ഇവിടേക്ക് തന്നെ എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, അതായത് ഈ പെട്ടെന്ന് കാണാൻ കഴിയുന്ന അടയാളങ്ങൾ, ഈ കല്യാണ മോതിരം പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും അവശിഷ്ടങ്ങൾ ഈ ഭൗതിക ശരീരത്തിൽ നിന്ന് ലഭിച്ചാൽ വളരെ എളുപ്പമാകും കാര്യങ്ങൾ എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഈ DNA പരിശോധന പോലെയുള്ള പരിശോധനകളൊക്കെ നടത്തേണ്ടി വരും. DNA സാമ്പിളുകൾ ഇതിനകം കുടുംബാംഗങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ ഈ വീട്ടിൽ നിന്ന് ആരും ഷിരൂരിലേക്ക് പോകുന്നില്ലെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അവിടുത്തെ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ജിതിനും മനാഫും ഒക്കെയുണ്ട്. മറ്റ്